കേന്ദ്രത്തിൽ ബിജെപി തന്നെ അധികാരത്തിൽ വരും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ സംസ്ഥാന ഭരണമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഭരണം വളരെ മോശമാണ്. നല്ലൊരു ഭരണമായിരുന്നുണ്ടായിരുന്നെങ്കിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റ് നേടാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ തുടർ ഭരണം കിട്ടിയിട്ടും എട്ട് കൊല്ലമായിട്ടും പെൻഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ മുടങ്ങി. അതുപോലെ ലോട്ടറി എന്ന് പറയുന്നത് മഹാ പറ്റിപ്പായി മാറിയിരിക്കുകയാണ്. ഞാൻ പത്ത് നാൽപ്പത് വർഷം സി പി എമ്മിൽ പ്രവർത്തിച്ച ഒരാളാണ്. ഇന്ന് ഇന്നത്തെ ഭരണത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തൃപ്തികരമായിട്ടൊന്നും പറയാനില്ല. പിന്നെ ഞാൻ വോട്ട് ചെയ്യുന്നില്ല. പാർട്ടിപരമായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പാർട്ടിയുടെ അംഗമെന്നുള്ള നിലയിൽ ഭരണപരാജയം അത് കൊണ്ടിട്ട് വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല.
ജീവിതത്തിൽ അവസാനം ഇപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കഴിയുന്നതിനും എടുക്കുന്നതിനും സാധനത്തിനെല്ലാം വില കൂടുതലാണ്. ജീവിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ കാല് മുട്ടെടുക്കാൻ വയ്യ. സർക്കാർ സഹായം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് നാളുകൊണ്ട് പൈസയൊന്നും കിട്ടുന്നില്ല. പിന്നെ എങ്ങനെയെങ്കിലും വല്ലയിടമൊക്കെ പോയി തൂത്തോ വാരിയോ മുറ്റം തൂത്തുമൊക്കെ ഇപ്പോഴത്തെ കാലത്ത് അതും കൂടെ അല്ലേ പറ്റൂ. പിന്നെ മുട്ടുകൊണ്ട് വയ്യെങ്കിൽ എങ്ങനെയെങ്കിലും ചെയ്യുകയാണ്. രണ്ട് മാസത്തെ പെൻഷൻ കിട്ടി. അതിൽ മുന്നൂറ് രൂപ വെച്ച് അവർ പിടിക്കുകയും ചെയ്യും.
ഞങ്ങൾക്ക് പി എം എ വഴിയാണ് വസ്തുവും വീടും കിട്ടിയത്. അതും അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഏഴ് വർഷമായിട്ട് കുടിവെള്ളം ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ചുമട്ടുവെള്ളമാണ് കോരിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പി എം എ വഴി ഞങ്ങൾ ഫ്രീ പൈപ്പും അനുവദിച്ച് കിട്ടി. പാവങ്ങൾക്കായിട്ട് ഉള്ള നല്ല ഒരു സ്കീമായിട്ട് തന്നെ ഒരു ഓരോ ഒന്നും കൈകാര്യം ചെയ്തു വരുന്നത്. ഏത് ഇത് ജയിച്ചാലും നല്ല പദ്ധതികൾ ജനങ്ങൾക്കായിട്ട് കൊണ്ടുവരണം. അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്കായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ കുറേ കാലങ്ങൾ കുറേ കൊല്ലങ്ങളായിട്ട് ഒരു കോൺഗ്രസിൻ്റെ കയ്യിൽ അടക്കി വാഴുന്നൊരു ഒരു സീറ്റാണിത്, മനസ്സിലായില്ലേ? കാരണം അതിൻ്റെ നല്ലൊരു വികസനം പരവൂരിന് കിട്ടിയിട്ടില്ല ഇതുവരെ. കൊല്ലം ജില്ലയുടെ ഇതായിട്ടല്ലേ പറയുന്നത്, പരവൂരിന് ഈ പ്രദേശങ്ങൾക്ക് നമ്മൾ താമസിക്കുന്നിടത്തല്ലേ നമുക്ക് വികസനം വേണ്ടത്. അത് ഏത് പാർട്ടി ഭരിച്ചാലും നല്ലൊരു വികസനം കൊണ്ടുവരാം. ഇലക്ഷന് മാത്രമാണ് ഈ ഇവരെയൊക്കെ കൂടുതലും കാണുന്നത്. ഈ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ടീമുകളെയൊക്കെ പിന്നെ കാണണമെങ്കിൽ വല്ല ആദരവിലോ വേറെ എവിടെയെങ്കിലുമൊക്കെയാണ് കാണുന്നത്. അല്ലാണ്ട് ജനങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെന്നോ ഇതൊന്നും ഇവരിറങ്ങി അന്വേഷിക്കുന്നൊന്നുമില്ല. ഇലക്ഷൻ സമയത്ത് എല്ലാവരും വരുന്നു, വോട്ട് മേടിക്കുന്നു, പോകുന്നു, അവരെ കാര്യം കഴിഞ്ഞ്, മനസ്സിലായി. അപ്പോൾ ജനങ്ങളവിടെ വീണ്ടും വിഡ്ഢികളാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു കാഴ്ചപ്പാട് മാറ്റി ജനങ്ങളൂടെ ചിന്തിക്കണം, ആർക്ക് വോട്ട് നൽകണമെന്നുള്ളത് ജനങ്ങളൂടെ ചിന്തിക്കണം, മനസ്സിലായി?